എന്താ ബ്രോ, എന്താ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത്?
എന്ത് പറയാനായിട്ടാ, ജോലിയില്ല, അതിന്റെ കൂടെ കുട്ടിക്കളി കളിച്ച് നടക്കുമെന്ന് പറഞ്ഞിട്ട് വീട്ടുകാരെ കുറ്റപ്പെടുത്തൽ. അത് സമാധാനത്തിന് വേണ്ടിയിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്.
ബ്രോ, അതിന് കുട്ടിക്കളി കളിച്ച് നടക്കാന്ന് പറഞ്ഞാൽ എന്തോടാ കുഴപ്പം? എല്ലാം നമ്മൾ തുടങ്ങുന്നത് കുട്ടികളിൽ നിന്നാണ്. തനിക്ക് എൽ പി യു പി പരീക്ഷ എഴുതാനുള്ള യോഗ്യത ഉണ്ടല്ലോ, ഒന്ന് ട്രൈ ചെയ്തൂടായോ?
ആഗ്രഹമുണ്ട്, പക്ഷേ ഓഫ്ലൈനായിട്ട് പഠിക്കാൻ പറ്റിയ സാഹചര്യമല്ല.
അതിനെന്തിനാ ഓഫ്ലൈനായിട്ട് പഠിക്കുന്നേ? Challenger ആപ്പിലേ എൽ പി യു പിയുടെ ലോങ് ടൈം ബാച്ച് ആരംഭിച്ചിട്ടുണ്ട്. വിഷയാധിഷ്ഠിത ക്ലാസ്സുകളുണ്ട്, ഏറ്റവും സൂപ്പർ അധ്യാപകരുണ്ട്, വാട്സപ്പ് കൂട്ടായ്മയുണ്ട്, മോക്ക് ടെസ്റ്റുകൾ, റിവിഷൻ ടെസ്റ്റുകൾ, practice questions, games and quiz. തനിക്കൊന്ന് ട്രൈ ചെയ്തൂടായോ?
എന്നാൽ പിന്നെ ഞാൻ ഇപ്പം തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അടുത്ത ചിൽഡ്രൻസ് ഡേ ഞാൻ സ്കൂളിൽ ആഘോഷിക്കും.
കണ്ടില്ലേ, അധ്യാപകനാകുക എന്നുള്ള നിങ്ങളുടെ സ്വപ്നത്തിന് കാവലായിട്ട് Challenger App എപ്പോഴും ഉണ്ട്. നമ്മുടെ എൽ പി യു പിയുടെ ലോങ് ടൈം ബാച്ചിൽ ഭാഗമാകാൻ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.